നമസ്കാരം. ഈ അടുത്ത കാലത്തായി ഉയർന്നു വരുന്ന ചോദ്യമാണ്, ഇന്ത്യയിൽ ഉയർന്നു വരുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്നാണ് ഇന്ത്യൻ സർക്കാർ അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യം പാക് അധീന കശ്മീർ, pakistan നിയമവിരുദ്ധമായി കൈവശം വച്ചിരിക്കുന്ന നമ്മുടെ കശ്മീരിൻ്റെ ഭാഗം, അതിനെ തിരിച്ചു പിടിക്കുക എന്ന്. തീർച്ചയായും അതിന് ഉത്തരം പല തവണയായി കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. പാക് അധീന കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. മറ്റ് സർക്കാരുകൾ പറഞ്ഞതുപോലെയല്ല മോദി സർക്കാർ അത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും എന്ന രീതിയിലുള്ള പല പ്രസ്താവനകളും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അതുപോലെ തന്നെ ആ, വിവിധ സേനാ തലവന്മാരും ഒക്കെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഒരിക്കൽ ആഭ്യന്തരമന്ത്രി ഇന്ത്യൻ പാർലമെൻറ്റിൽ പറഞ്ഞത് കശ്മീരിനായി ജീവൻ വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണ് എന്നാണ്. എന്തായാലും ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ള കശ്മീരിൻ്റെ ഭൂവിഭാഗം ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനി pakoccupiedkashmir തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം എന്ന് വ്യക്തമാണ്. പക്ഷേ ഇന്ത്യൻ സർക്കാർ കാത്തിരിക്കുന്നത് ഒരു സൈനിക നടപടിയിലൂടെ ആ ഭൂവിഭാഗം പിടിക്കാനല്ല. pakoccupiedkashmir, അതായത് pakistan നിയമവിരുദ്ധമായി കൈവശം വച്ചിരിക്കുന്ന കശ്മീരിലെ ജനങ്ങൾ pakistan സർക്കാരിനോട് ആവശ്യപ്പെടണം, ഞങ്ങൾക്കിനി ഈ രാജ്യത്തിൻ്റെ അധീനതയിൽ തുടരാൻ താല്പര്യമില്ല എന്ന്, ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം പോകണം എന്ന് അവിടുത്തെ ജനങ്ങൾ പറയുന്ന ഒരു നിമിഷം വരും. തീർച്ചയായും അവിടുത്തെ ജനങ്ങൾ അങ്ങനെ സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. ആ രീതിയിലുള്ള റാലികളും രാഷ്ട്രീയ പ്രസംഗങ്ങളുമൊക്കെ ജമ്മു കശ്മീരിലെ pakoccupiedkashmirൽ നിന്നും ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും pakistan ഇപ്പോൾ അതീവ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലാണ്. പാകിസ്ഥാൻ്റെ മുന്നിൽ സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ട്. ലോകരാഷ്ട്രങ്ങളുടെ കാരുണ്യത്തിലാണ് ഇപ്പോൾ pakistan എന്ന രാജ്യം നടന്നു പോകുന്നത്. മാത്രമല്ല, പാകിസ്ഥാനിൽ രാഷ്ട്രീയ അനിശ്ചിതത്വമുണ്ട്. ഒരു കെയർടേക്കർ പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ പാകിസ്ഥാനെ നയിക്കുന്നത്. പാകിസ്ഥാനിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടക്കണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പ്രധാന പ്രതിപക്ഷമായ ഇമ്രാൻഖാൻ്റെ പാർട്ടിയെ ഏത് വിധേനയും തെരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്താനാണ് സൈന്യവും കെയർടേക്കർ മന്ത്രിസഭയും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പ് ഈ അടുത്ത കാലത്തെങ്ങും പാകിസ്ഥാനിൽ നടക്കും എന്ന് പ്രതീക്ഷിക്കാനും വയ്യ. എന്തായാലും ആഭ്യന്തര സംഘർഷത്തിലേക്കും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും pakistan നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇങ്ങനെ പ്രതിസന്ധിയിൽപ്പെട്ട പാകിസ്ഥാനെ പതിയിരുന്ന് ആക്രമിക്കുകയാണ് അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ ഇറാനും. ഇറാൻ ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് നേരിട്ട് മിസൈൽ ആക്രമണം പോലും തുടങ്ങിയിരിക്കുന്നു. താലിബാന്റെ നേതൃത്വത്തിലുള്ള അഫ്ഗാൻ ഭരണകൂടം pakistan അതിർത്തികൾ നുഴഞ്ഞു കയറി നിരവധി നിരവധി പട്ടാളക്കാരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ pakoccupiedkashmirൽ നിന്നും വലിയ പ്രതിഷേധം ഉയരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ pakoccupiedkashmirൽ നടന്ന റാലികളിലുടനീളം തങ്ങളെ രണ്ടാം നിര പൗരന്മാരായി പാക് ഭരണകൂടം കാണുന്നു എന്ന ഒരു ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. തീർച്ചയായും അടുത്ത ഘട്ടത്തിൽ അവർക്ക് സ്വാതന്ത്ര്യം വേണം, പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയോടൊപ്പം പോകണം എന്നൊരാവശ്യമായിരിക്കും വരിക.
തീർച്ചയായും പാക് അധീന കശ്മീരിലെ ഈ രാഷ്ട്രീയമായ അനുകൂല കാലാവസ്ഥ ഇന്ത്യ ഒറ്റുനോക്കുകയാണ്. വരും വർഷങ്ങളിൽ ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാം മോദി മന്ത്രിസഭ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ നടപടി പാക് അധീന കശ്മീർ ഇന്ത്യക്കൊപ്പം കൂട്ടിച്ചേർക്കുക എന്നത് തന്നെയായിരിക്കും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.